മിഷൻ ജ്യോതി ഗോസ്പൽ സെന്ററും ചേർന്ന് നടത്തുന്ന മദ്യവിരുദ്ധ സന്ദേശയാത്രയിൽ ഈ കൊട്ടിപ്പിള്ളത്ത് ജംഗ്ഷനിൽ പ്രാർത്ഥിച്ചു തുടങ്ങുവാൻ വലിയവനായ ദൈവം ഒരു ദിവസം കൂടെ ആയുസ് തന്നതോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ അടുത്തുമകലെയും ഭവനങ്ങളിലും വീഥിയിലുമൊക്കെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഈ ദേശത്തിലെ ദേശനിവാസികൾക്ക് ഞങ്ങളുടെ സ്നേഹവന്ദനം ഈ സമയം ഞങ്ങൾ അറിയിക്കുന്നു. ഇപ്പോൾ കർത്താവിന്റെ ദാസൻ മാത്യു മല്ലശ്ശേരി ഈ യോഗം പ്രാർത്ഥിച്ചു തുടങ്ങും.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ ശബ്ദപരിധിയിൽ ഞങ്ങളെ ശ്രവിക്കുന്ന മാന്യ കൊട്ടിപ്പിള്ളത്ത് ചുറ്റുപാടിലുള്ള ദേശവാസികൾക്ക് വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നു. മിഷൻ ജ്യോതി ഗോസ്പൽ ടീമും Church of God in India V Kottayam Salem prayer സെന്ററിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ആഴ്ചകളായിട്ട് മാസങ്ങളായിട്ട് നടന്നു വരുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ സന്ദേശ പ്രവർത്തനങ്ങളും സുവിശേഷ പ്രചാരണങ്ങളും ഇന്ന് രാവിലെ ഇവിടെ കൊട്ടിപ്പിള്ളത്ത് ജംഗ്ഷനിൽ ആരംഭിച്ച് പ്രമാടം പഞ്ചായത്ത്, വള്ളിക്കോട് പഞ്ചായത്തിൻ്റെ പല പ്രദേശങ്ങളിൽ ഞങ്ങൾ ക്രമീകരിച്ചിരിക്കുന്ന പ്രകാരം സന്ദർശനം നടത്തി സന്ദേശം കൊടുത്ത് ഇന്ന് വൈകിട്ട് പൂങ്കാവ് ജംഗ്ഷനിൽ പൂങ്കാവിന് സമീപമുള്ള ഭവനത്തിൽ മുറ്റത്ത് കൺവെൻഷനോടുകൂടി സമാപിക്കുന്നതാണ്. സർവേശ്വരന്റെ കൃപയാൽ മിഷൻ ജ്യോതി ഗോസ്പൽ ടീം എന്ന പ്രവർത്തനത്തിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള സമർപ്പിതരായ അർപ്പിതരായ ദൈവദാസന്മാർ, ദൈവമക്കളൊക്കെ കടന്നു വന്ന് സുവിശേഷത്തിന്റെ പങ്കാളികളാകുന്നു, യേശുക്രിസ്തുവിന്റെ വക്താക്കളാകുന്നു എന്നുള്ളത് വളരെ പ്രത്യാശാജനകമായ കാര്യമാണ്. നിശ്ചയമായിട്ടും ഇപ്രകാരമുള്ളതായ പ്രവർത്തനങ്ങൾ, ലഹരി വിരുദ്ധ ബോധവൽക്കരണങ്ങൾ, സുവിശേഷങ്ങളൊക്കെ എന്തിനാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്? ഇവർക്കെന്തോ വിദേശ നാണ്യം, വിദേശ പണത്തിന്റെ കുത്തൊഴുക്ക് നിമിത്തമായിട്ട് അത് തീർക്കുവാൻ വേണ്ടിയുള്ള എന്തോ ചില പദ്ധതികളാണ്, അതല്ല എങ്കിൽ ഇതൊരു മതപരിവർത്തനമാണ്. ഇങ്ങനെയൊക്കെയുള്ളതാകുന്ന വിവിധമായ ചിന്തകൾ മാനുഷികമായിട്ട് മനുഷ്യനുണ്ടാകുക എന്നുള്ളത് സ്വാഭാവികമാണ്. എന്നാൽ എൻ്റെ പ്രിയ ശ്രോതാക്കളോടായിട്ട് പറയുവാനുള്ളത്, ഞങ്ങൾക്ക് പണം കൂടിപ്പോയത് കൊണ്ട് എങ്ങനെയെങ്കിലും ചെലവഴിക്കാനുള്ള ഒരു കുൽസിത ബുദ്ധിയല്ല. അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെയൊക്കെ ജീവിതങ്ങൾ ഞങ്ങളെ ഓരോരുത്തരെയും അറിയാവുന്ന ദേശവാസികൾക്കറിയാം. വളരെ കഷ്ടപ്പെട്ടും അധ്വാനിച്ചും കൃഷി മറ്റുള്ളതാകുന്ന ബിസിനസ്സുകളൊക്കെ ചെയ്തൊക്കെയാണ് ഞങ്ങൾ പ്രിയപ്പെട്ടവർ പലരും ജീവിക്കുന്നത്.
സമ്പത്ത് കൂടുതലാണെങ്കിൽ ആഡംബര കാറിൽ, ആഡംബര വീട്ടിൽ ഉല്ലാസ ജീവിതം നയിച്ച് ഇങ്ങനെയൊക്കെ അങ്ങ് കഴിഞ്ഞുകൂടിയാൽ മതി. പക്ഷെങ്കിൽ ഒരു ദിവസം ഞങ്ങളൊരു പ്രവർത്തനത്തിലേക്ക് ഇറങ്ങണമെങ്കിൽ പല നാളുകൾ അതിനു വേണ്ടി അധ്വാനിക്കേണ്ടതായിട്ടുണ്ട്, പണം സ്വരുക്കൂട്ടേണ്ടതായിട്ടുണ്ട്, പലവിധമായ രീതിയിൽ പ്രയത്നങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്തിനിത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ ഈ കാലം ഒരു വല്ലാത്ത സാഹചര്യത്തെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടെ നോക്കിയാലും പ്രശ്നകലുഷിതമായ അന്തരീക്ഷങ്ങൾ, പുതിയ പുതിയ വാർത്തകൾ, മനസ്സ് മരവിക്കുന്ന, മനസാക്ഷി മരവിക്കുന്ന, നമ്മുടെ മനസ്സ് നിശ്ചലമാകുന്ന വിധത്തിലുള്ളതാകുന്ന വാർത്തകളാണ് ഓരോ നാളുകളിലും ദൈനംദിന പത്രങ്ങളിലൂടെയും സോഷ്യൽ മീഡിയകളിലൂടെയും മറ്റുള്ള വാർത്താവാഹിനികളിലൂടെയൊക്കെ നമ്മുടെ കാതുകളിൽ എത്തുന്നത്. നമ്മുടെ വീടിന്റെ മുൻപിൽ പത്രക്കാരൻ കൊണ്ടുവന്ന അലക്ഷ്യമെന്ന രീതിയിൽ വലിച്ചെറിയുന്ന പത്രം മുറ്റത്ത് വന്ന് വീഴുന്ന സൗണ്ട് കേട്ടുകൊണ്ട് വേഗം വാതിൽ തുറന്നെടുത്ത് തുറന്നു നോക്കുമ്പോൾ കാണുന്ന വാർത്തകൾ മനസ്സ് മരവിച്ചു പോകുന്നതാ. എത്ര എത്ര ദുഷിച്ച വാർത്തകളാണ്, ദുർമരണങ്ങൾ. കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടതാണ്, സ്വന്തം കുഞ്ഞിനെ കൊന്നെറിയുന്ന മാതാവ് പിറന്നു വീഴുന്ന കുഞ്ഞിനെ പഴത്തൊലി വലിച്ചെറിയുന്നത് പോലെ വലിച്ച് ഞെക്കിക്കൊന്ന് വലിച്ചെറിയുന്ന ഉദരത്തിൽ ഒൻപത് മാസം പേറിയ സ്ത്രീ മാതാവെന്ന് പറയുന്നവർ, സ്വന്തം ഭാര്യയെ കഴുത്തറുത്ത് കൊല്ലുവാൻ മടിക്കാത്ത കശ്മലന്മാർ, സ്വന്തം അമ്മയെ, സ്വന്തം പെറ്റു വളർത്തിയ അമ്മയെ നഗ്ന ചിത്രങ്ങളെടുത്ത് പ്രചരിപ്പിച്ച് ഉല്ലസിക്കുന്ന ദുഷിക്കപ്പെട്ടതാകുന്ന ഒരു തലമുറ. സ്വന്തം ഭാര്യയോ ഭർത്താവിനെയോ മക്കളെയോ മാതാപിതാക്കളെയോ പണത്തിനു വേണ്ടി കൊന്ന് വലിച്ചെറിയാൻ മടിക്കാത്ത മനസാക്ഷി മരവിച്ച കശ്മലന്മാരെ കൊണ്ട് നിറഞ്ഞപ്പെട്ട ഒരു പശ്ചാത്തലമാണ് നമ്മൾ അഭിമുഖീകരിക്കുന്നത്. നോക്കണമേ, കൊല്ലത്ത് നടന്ന ഓയൂരിൽ നടന്ന സംഭവം എത്ര വേദനിക്കുന്ന സംഭവമാണ്. ഒരു കുടുംബം ചുറ്റിപ്പറ്റി പലരും അജീവനാന്തമിനിയും കോടതിയും ജയിലും അതിന്റെയൊക്കെ കാലം കഴിഞ്ഞാലും തലമുറകളുള്ള കാലത്തോളം ആക്ഷേപം മാറാത്ത പ്രവർത്തികൾ. എന്തിനു വേണ്ടി? പണത്തിന് വേണ്ടി, പണമുണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ ഇങ്ങനെ മനുഷ്യൻ ഒന്നടങ്കം ഒരു ഭ്രാന്തൻ ലോകത്തിലായിരിക്കുന്നു. ഇപ്രകാരം ഒരു സമൂഹം അങ്ങനെ കൊന്നും കൊലവിളിച്ചും കൊല കൊല നടത്തിയുമൊക്കെ കടന്നു പോകുമ്പോൾ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അതിപ്രസരം നിമിത്തമായിട്ട് നമ്മളുടെ എൽ പി യു പി സ്കൂളിൽ പഠിക്കുന്ന പിഞ്ചോമനകൾ തകർന്ന് തരിപ്പണമാകുന്ന ചണ്ടിക്കൂമ്പാരങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏഴും എട്ടും വയസ്സുള്ള കുഞ്ഞുങ്ങൾ പോലും ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമയായിക്കൊണ്ടിരിക്കുന്ന പ്രത്യേക കാലം. അപ്പൊ ഇങ്ങനെയുള്ള പ്രത്യേക സാഹചര്യങ്ങളിൽ നമ്മൾ ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ദർശനം എങ്ങനെയുള്ള ദർശനം? സ്വർഗത്തിലെ ദൈവത്തിൽ നിന്നും കർത്താവായ യേശു ക്രിസ്തുവിലൂടെ ലഭിച്ചിരിക്കുന്ന ദൈവത്തിന്റെ വചനങ്ങളിലൂടെ ലഭിച്ചിരിക്കുന്ന അറിവുകളും ലഭിച്ചിരിക്കുന്ന ദർശനങ്ങളും ഞങ്ങളെ ഇപ്രകാരമുള്ള ഉദ്യമത്തിലേക്ക് ഞങ്ങളെ വലിച്ചിഴയ്ക്കുകയാണ്.
കാരണം ഞങ്ങൾ അനുഭവിക്കുന്നൊരു സന്തോഷമുണ്ട്, ഒരു പ്രത്യാശയുണ്ട്, ഞങ്ങൾ ഞങ്ങളുടെ തലമുറകൾ അനുഭവിക്കുന്ന ഒരു ഒരു പ്രതീക്ഷയുണ്ട്, ഒരു സമാധാനമുണ്ട്, ഒരു അഭിവൃദ്ധിയുണ്ട്. ഇത് ഞങ്ങളുടെ സഹ സഹവാസികളാകുന്ന സഹവാസികളാകുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ, ഞങ്ങളുടെ അയൽവാസികൾ, ഞങ്ങളുടെ സ്നേഹിതർ ഒക്കെ അനുഭവിക്കണം. അവരും ഈ അനുഭവത്തിലേക്ക് ആയിത്തീരണം. സന്താന സമൃദ്ധിയുള്ള ജീവിതമായിരിക്കുമ്പോൾ തന്നെ സമ സമാധാന സമൃദ്ധിയോടുകൂടി ജീവിക്കണം. സമ്പൽ സമൃദ്ധമാകുന്ന ജീവിതമായിരിക്കുമ്പോൾ തന്നെ സമാധാന സമൃദ്ധിയോടെ ജീവിക്കണം. ഇപ്രകാരമുള്ളതാകുന്ന വലിയ മാനുഷിക ബോധം, മാനുഷിക ചിന്തകളാണ് ഇപ്രകാരം ഞങ്ങളെയൊക്കെ തെരുവുകളിലേക്ക് വലിച്ചിഴക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ച് ആരംഭിക്കുന്നതാകുന്ന ഈ ലഹരി വിരുദ്ധ ബോധവൽക്കരണ സന്ദേശയാത്ര ഇന്ന് പ്രമാടം പള്ളിക്കോട് പഞ്ചായത്തിന്റെ പല ഭാഗങ്ങളിൽ അത് പ്രചാരണം നടത്തി ഇത് വൈകിട്ടോടുകൂടി പൂങ്കാവിൽ ജംഗ്ഷനുള്ളതാകുന്ന ഒരു ഭവനത്തിന്റെ മുറ്റത്തിൽ കൺവെൻഷനോട് സമാപിക്കുകയാണ്. ഇന്ന് ഈ ആരംഭിക്കുന്നതാകുന്ന ഈ പ്രവർത്തനം ചില ചില സ്നേഹിതന്മാർ, ദൈവദാസന്മാരൊക്കെ വളരെ ദൂരെ നിന്ന് യാത്ര ചെയ്ത് വരേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളിത് വളരെ വേഗം ഞങ്ങളുടെ ഈ വാക്കുകൾ ഉപസംഹരിച്ച് ഞങ്ങൾ കടന്നു പോകാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇവിടെ ഇപ്പോൾ ഞാനൊരു നിമിഷം പ്രാർത്ഥിക്കുന്നു. എനിക്ക് ശേഷമായിട്ട് അത് കൊട്ടാരക്കരയിൽ നിന്ന് വന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട സേവ്യർ സാർ ഒരു ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പളായിരുന്നു. യേശു ക്രിസ്തുവിന്റെ വെളിനിമിത്തമായിട്ട് ആ ജോലിയെ വില കൽപ്പിക്കാതെ യേശുവിന്റെ സ്നേഹം, യേശുവിന്റെ ആ വചനം തന്നെ അത് തന്നെ നിർബന്ധിതമായതുകൊണ്ട് താൻ ഈ സുവിശേഷത്തിന്റെ വക്താക്കള വക്താവായിട്ട് ഏത് തെരുവോരങ്ങളും നിൽപ്പാൻ തക്കവണ്ണം ദൈവത്താൽ ഇടവന്നുകൊണ്ടിരിക്കുന്നു. ബഹുമാനപ്പെട്ട സേവ്യർ സാർ ഇവിടെ ആ ദേശത്തോട് നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. ഞാനിത് പ്രാർത്ഥിച്ച് ഇവിടെ ഈ യാത്ര ആരംഭിക്കുകയാണ്. നിങ്ങൾ ഇരിക്കുന്ന ഇടങ്ങളിൽ തന്നെ ഒരുപക്ഷേ ഈ ശബ്ദം ശ്രവിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ഈ ജീവിതത്തിൽ ആശ്വാസത്തിനും സമാധാനത്തിനും സന്തോഷത്തിനും ക്രിസ്തുയേശുവിന്റെ പ്രത്യാശയ്ക്കും നിത്യരക്ഷയ്ക്കും കാരണമായി തീരുമെന്ന് ഞങ്ങൾ അത് തീർച്ചയായിട്ടും വിശ്വസിക്കുന്നു. സ്വർഗത്തിനും ഭൂമിക്കും നാഥനും ഉടയനുമായി ഞങ്ങളുടെ നല്ല ദൈവമേ, ഈ നല്ല സമയത്തിനായിട്ട് ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ ഈ കൊട്ടിപ്പിള്ളയത്തെ ജംഗ്ഷനിൽ ഇന്ന് രാവിലെ ആരംഭിക്കുന്നതാകുന്ന ഈ ലഹരി വിരുദ്ധ ബോധവൽക്കരണ സന്ദേശയാത്ര ഈ പ്രമാടം പഞ്ചായത്തിന്റെ, പള്ളിക്കോട് പഞ്ചായത്തിന്റെ പല ഏരിയകളിൽ ഞങ്ങൾ സന്ദർശന യാത്ര നടത്തി അതേ വൈകിട്ട് സമാപിക്കുന്നവരെയും വലിയവനായ ദൈവത്തിന്റെ കരുണയും കരുതലും കാവലും ഉണ്ടാകണമെന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ബലഹീനരാണ്. ഞങ്ങളുടെ സാമർഥ്യം കൊണ്ടോ ഞങ്ങളുടെ ബുദ്ധിശക്തികൾ കൊണ്ടോ ഞങ്ങൾ ഒരുക്കുന്ന ക്രമീകരണങ്ങൾ കൊണ്ടോ ഒന്നും അത് വിജയപ്രദമാകുകയില്ല, സാധ്യമാകുകയില്ല. കാരണം ഭവനത്തിൽ നിന്ന് സ്വന്തം ഭാര്യയുടെ ഇഷ്ടമുള്ളതാന്ന് ചുംബനം വാങ്ങി അത് പുറത്തു പോകുന്നവൻ, അമ്മയുടെ ചുംബനം വാങ്ങി പുറത്തു പോകുന്ന കുഞ്ഞുങ്ങൾ ഒരുപക്ഷെ ഈ കാലഘട്ടത്തിൽ ശവപ്പെട്ടിക്കകത്ത് വെള്ളശീലയാൽ പൊതിഞ്ഞാണ് വീടുകളിലേക്ക് വരുന്നത്. ഇതാണ് മനുഷ്യന്റെ അവസ്ഥകൾ. മരണം എവിടെയും ഏത് നിമിഷത്തിലും മനുഷ്യനെ കടന്നു പിടിക്കുമ്പോൾ നല്ല ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ ഇവിടുന്ന് പരിപാലിപ്പാൻ തക്കവണ്ണം ഞങ്ങൾ ദൂതന്മാരെ അയക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. എല്ലാവിധമായ പ്രയാസങ്ങളും പ്രതികൂലങ്ങളും ഏത് നിമിഷത്തിലും മനുഷ്യനുണ്ടാകാമെന്നാൽ ദൈവത്തിന്റെ കരുണയാൽ ഞങ്ങൾക്ക് നീക്കുപോക്കുള്ളതിനായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ശുശ്രൂഷിക്കുന്ന ദൈവദാസന്മാരെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഓരോരുത്തരും വിട്ടുപോന്നിരിക്കുന്ന ഭവനങ്ങളിൽ ദൈവദൂതന്മാരുടെ കാവലും പരിപാലനം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ നിൽക്കുന്ന ഇടങ്ങളിൽ തിരുസൈന്യം ഇറങ്ങുമാറാകണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കേൾക്കുന്ന ജീവിതങ്ങളുടെ ഹൃദയങ്ങളെ ആശ്വാസവും ബലവും ധൈര്യവും ക്രിസ്തുയേശുവിന്റെ പ്രത്യാശയെ നിറയ്ക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ശുശ്രൂഷിപ്പാൻ ഞങ്ങളുടെ ദാസന്മാരെ അവിടുന്ന് സഹായിക്കണം. സമ്പൂർണ്ണമായിട്ട് ഏൽപ്പിക്കുന്നു. മിഷൻ ജ്യോതി ഗോസ്പൽ ടീമിനെയും അതേ വീക്കോട്ടെ ശാലയും പ്രദർശനെയും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതായ സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള തന്നെ. ആമേൻ.
അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ഒരു പ്രാവശ്യം കൊണ്ട് ദൈവത്തിന് നന്ദി പറയുന്നു. പ്രത്യേകാൽ വളരെ അനുഗ്രഹിക്കപ്പെട്ട നിലയിലും നിലവാരത്തിലും നമുക്ക് വളരെ പ്രാർത്ഥനയോടെ മുമ്പോട്ടുള്ള ചില നിമിഷങ്ങൾ ദൈവവചനത്തിൽ ആധികാരികമായി കേൾപ്പാൻ ഇടയായി തീരട്ടെ. അതിനായി സാറിനെ ക്ഷണിക്കുന്നു.
ഈ ഉച്ചഭാഷണിയുടെ പരിധിക്കകത്ത് ദൂരത്തും ചാരത്തും ഭവനങ്ങൾക്കകത്തും വ്യാപാര സ്ഥാപനങ്ങളിലും വാഹനങ്ങളിലുമൊക്കെയായി ഞങ്ങളെ ശ്രവിക്കുന്ന നല്ലവരായ പ്രബുദ്ധരായ എല്ലാ നാട്ടുകാർക്കും, മാതാപിതാക്കന്മാർ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ, എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ ഇന്നു പകൽ ഞങ്ങൾ അറിയിക്കട്ടെ. കഴിഞ്ഞ രണ്ട് ദിവസമായി നമ്മുടെ കേരളക്കര ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ചില വിഷയങ്ങൾ കർത്തൃദാസൻ സൂചിപ്പിക്കുവാനിടയായി. ഒരു ലോ ഒരു ഹോസ്റ്റലിനകത്ത് ഈ തിരുവല്ലയിൽ നടന്ന ഒരു സംഭവം, നേഴ്സിംഗ് അസിസ്റ്റാന്റായി ജോലി ചെയ്യുന്ന ഒരു സഹോദരി ഹോസ്റ്റലിനകത്ത് ബാത്റൂമിനകത്ത് കുഞ്ഞിനെ പ്രസവിച്ചിട്ട് ആ കുഞ്ഞിന്റെ മൂക്കിലേക്ക് വെള്ളമൊഴിച്ച് കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ സംഭവം ഞെട്ടലോടെയാണ് നമ്മൾ കേട്ടത്. ഒരു ദിവസം മുമ്പാണ് നമ്മൾ കേട്ടത്, കൊച്ചിയിൽ റൂമിനകത്ത് രണ്ടുപേർ ചേർന്ന്, ഭാര്യയും ഭർത്താവും ചേർന്ന് റൂമെടുത്തിട്ട് ഒന്നര വയസ്സുള്ള കുഞ്ഞിനെ കാലുകൊണ്ടടിച്ച് കൊലപ്പെടുത്തി. എന്നിട്ട് ആ മരണമുറപ്പിക്കുവാൻ കുഞ്ഞിന്റെ കയ്യിൽ ആ നരാധപൻ കടിച്ചു നോക്കി എന്നൊക്കെ വാർത്ത കഴിഞ്ഞ രണ്ട് ദിവസമായി നമ്മുടെ ചാനൽ ചർച്ചകളിലൊക്കെ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓൺലൈൻ മീഡിയകളും നമ്മുടെ മാധ്യമങ്ങളുമൊക്കെ ഇത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവമാണോ? പെറ്റമ്മ കുഞ്ഞിനെ കൊലപ്പെടുത്തുന്ന, കുഞ്ഞിനെ കൊല ചെയ്യുവാൻ കൂട്ടുനിൽക്കുന്ന, കുഞ്ഞിനെ കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുവാൻ കൂട്ടുനിൽക്കുന്ന പെറ്റമ്മമാരുള്ള നാടായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. ചില ദിവസങ്ങൾക്ക് മുമ്പ്, ചില മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ കേട്ട വാർത്തയാണ്, എറണാകുളത്ത് അങ്കമാലിയില് അഞ്ചു വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെ ഒരു നരാധമൻ പീഡിപ്പിച്ച് കൊലപ്പെടുത്തി ചാക്കുകെട്ടിലാക്കി കൊണ്ടുചെന്ന് വേസ്റ്റ് കൂമ്പാരത്തിനകത്ത് കൊണ്ടിട്ട വാർത്ത നമ്മൾ കേട്ടതാണ്. ഭവനത്തിനകത്ത് സ്വസ്ഥതയോടെ സമാധാനത്തോടെ കഴിയേണ്ടുന്ന കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്ന പിതാക്കന്മാരുണ്ടാകുന്ന കാലഘട്ടം. കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്ന നാടായി നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുന്നു. അത് ഭൂരിപക്ഷവും നമ്മുടെ ഭവനങ്ങൾക്കകത്ത് സംഭവിക്കുന്നു. ആറു വയസ്സുള്ള കുഞ്ഞു മുതൽ അങ്ങ് അറുപത് വയസ്സുള്ള പ്രായം ചെന്നവർക്ക് പോലും സ്വസ്ഥമായി ഇറങ്ങി നടക്കാൻ കഴിയാത്തൊരു കാലഘട്ടത്തിലേക്ക് കാലം മാറിയിരിക്കുന്നു. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കൊല്ലം പട്ടണത്തിനടുത്ത് കൊട്ടിയം എന്ന് പറയുന്ന സ്ഥലത്ത് നടന്നൊരു സംഭവം. പതിനെട്ട് വയസ്സ് പ്രായമുള്ള ഒരു യൗവനക്കാരൻ ഏകദേശം എൺപത്തിനാല് വയസ്സുള്ള വൃദ്ധയായ ഒരു സ്ത്രീയെ മദ്യത്തിന്റെ ലഹരിക്കകത്ത് പീഡിപ്പിച്ച അനുഭവം. എത്രയോ ഭീകരമായ ഒരു അനുഭവത്തിലേക്ക് നമ്മുടെ കേരള നാട് മാറിക്കൊണ്ടിരിക്കുകയാ. മദ്യവും മയക്കുമരുന്നും കേരള നാടിനെ കീഴടക്കിക്കൊണ്ടിരിക്കുകയാ. സ്വസ്ഥത നഷ്ടപ്പെടുന്നു, സമാധാനം നഷ്ടപ്പെടുന്നു, കുടുംബ ബന്ധങ്ങൾ അകലുന്നു. വിശ്വസിച്ച് പെൺകുട്ടിയെ പിടിച്ച് കരങ്ങളിൽ കൊടുത്ത് അപ്പനും അമ്മയും നിർവൃതിയോടെ തിരിച്ചു വീട്ടിലേക്ക് മടങ്ങിപ്പോകുമ്പോ മൂർഖനെ കൊണ്ട് കടുപ്പിച്ച പെൺകുട്ടിയെ കൊല്ലുന്ന, സ്ത്രീധനത്തിനും പണത്തിനും വേണ്ടിയിട്ട് ഗ്യാസ് ഗ്യാസ് സിലിണ്ടർ പൊട്ടിച്ചു സ്ത്രീകളെ കൊലപ്പെടുത്തുന്ന നാടായി നമ്മുടെ കേരള നാട് മാറിക്കൊണ്ടിരിക്കുന്നു. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ആഴ്ചയാണ്, മദ്യം കഴിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുവാൻ വേണ്ടി അതിന്റെ പണം സമ്പാദിക്കുവാൻ മുംബൈയിൽ അന്ധേരി എന്ന് പറയുന്ന സ്ഥലത്ത് ഭാര്യയും ഭർത്താവും ചേർന്നിട്ട് രണ്ട് കുഞ്ഞുങ്ങളെ, നാലു മാസം പ്രായവും രണ്ട് മാ രണ്ട് വയസ്സ് പ്രായവുമുള്ള രണ്ട് കുഞ്ഞുങ്ങളെ വിറ്റ് പണമുണ്ടാക്കി ലഹരി ഉപയോഗിച്ചത് പോലീസുകാർ അറസ്റ്റ് ചെയ്ത ആ വാർത്തകൾ പത്രത്തിലും നമ്മുടെ മാധ്യമങ്ങളിലും വന്നതാണ്. എത്രയോ ഭീകരമായ ഒരു കാലഘട്ടത്തിലേക്കാ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സ്വന്തം വയറ്റിനകത്ത് ചുമന്നെടുത്ത് ആറ്റുനോറ്റ് പ്രസവിക്കുന്ന കുഞ്ഞിനെ പോലും യാതൊരു മടിയുമില്ലാതെ സ്വന്തം കരം കൊണ്ട് കൊലപ്പെടുത്തുന്ന മനസ്സാക്ഷി മരവിച്ച അമ്മമാരുടെ നാടായി മാറുമ്പോ, സ്വന്തം മാറ് സ്വന്തം മടിയിൽ ചിരിച്ചും കളിച്ചും സന്തോഷം പങ്കിടുന്ന മൂന്നും അഞ്ചും ആറും വയസ്സുള്ള പെൺകുട്ടികളെ പീഡിപ്പിക്കുന്ന പിതാക്കന്മാരുള്ള നാടായി നമ്മുടെ നാട് മാറുമ്പോ, മദ്യപിച്ച് ലഹരികെട്ട് അതിന്റെ അനുഭവത്തിനകത്ത് ഭവനത്തിലേക്ക് വന്ന അമ്മയെ തലക്കടിച്ചു കൊലപ്പെടുത്തുന്ന, മദ്യപിച്ചും ലഹരി ഉപയോഗിച്ചും ഭ്രാന്തമായ അവസ്ഥയിൽ വന്ന അപ്പനെ വെട്ടിക്കൊലപ്പെടുത്തുന്ന, ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിക്കാത്ത, പെറ്റമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാത്ത, അപ്പനെ തിരിച്ചറിയാത്ത, മക്കളെ തിരിച്ചറിയാത്ത നാടായി നമ്മുടെ കേരള നാട് മാറുമ്പോ, പണ്ടൊക്കെ പ്രായമുള്ളവർ ഉപയോഗിച്ചിരുന്ന മദ്യം, കള്ളുഷാപ്പിലൊക്കെ പോയി കുടിച്ചിരുന്ന മദ്യം ഇന്ന് കുഞ്ഞുങ്ങൾ വെറും പതിമൂന്നും പതിനാലും വയസ്സൊക്കെ പ്രായമുള്ള നമ്മുടെ ഹൈസ്കൂളിലൊക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ മദ്യവും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന വാർത്തകൾ പുറത്തു വരുമ്പോ, സിറിഞ്ച് കൊണ്ട് കരങ്ങൾ കുത്തിക്കയറ്റുന്ന ലഹരി പദാർത്ഥങ്ങൾ നാവിൽ തൊടിയിക്കുന്നത്, നാക്കിനടിയിൽ വെക്കുന്നത്, മണപ്പിക്കുന്നത്, എത്ര എത്ര ഭീകരമായ ലഹരി പദാർത്ഥങ്ങൾ ഇന്ന് നമ്മുടെ കേരളത്തിന്റെ തെരുവീതികളിൽ വിൽപ്പനയ്ക്കുണ്ട്. ഏതെങ്കിലും നഗരപ്രദേശങ്ങൾ മാത്രമല്ല, നമ്മുടെ ഈ കൊച്ചു ഗ്രാമങ്ങളിൽ പോലും ഇതൊക്കെ കച്ചവടം ചെയ്യുന്നു. സ്കൂളുകൾക്കകത്ത് ഇതൊക്കെ കുഞ്ഞുങ്ങളുടെ ബാഗിനകത്ത് കാരിയറായി ലഹരി പദാർത്ഥങ്ങൾ കൊണ്ടുപോകുന്ന വാർത്തകൾ പുറത്തു വരുന്നു. എത്രയോ ഭീകരമായ അനുഭവത്തിലേക്ക് പോകുന്നു. ചില സ്റ്റാറ്റിസ്റ്റിക്കൽ ഡേറ്റ കാണിക്കുന്നു, കേരളത്തിലെ സ്ത്രീകളുടെ മദ്യപാനം വർദ്ധിച്ചു വരുന്നു, കുഞ്ഞുങ്ങളുടെ ലഹരി ഉപയോഗങ്ങൾ വർദ്ധിച്ചു വരുന്നു. നമ്മുടെ പ്രൊഫഷണൽ ക്യാമ്പസുകളൊക്കെ മദ്യത്തിനും ലഹരിയും അതുപോലെയുള്ള എം ഡി എം എ പോലെയുള്ള ലഹരി പദാർത്ഥങ്ങൾ കീഴടക്കിയിരിക്കുന്നു. സകല വ്യവസായങ്ങളും ഇന്ന് മദ്യത്തിന്റെയും അതുപോലെ ലഹരി പദാർത്ഥങ്ങളുടെയും പിടിയിൽ അമർന്നിട്ട് മനുഷ്യന്റെ മസ്തിഷ്കം മരവിച്ചു പോകുന്നു. നാളെയുടെ വാഗ്ദാനങ്ങളായി മാറേണ്ടുന്ന, നാളെ ഈ രാജ്യത്തെ നയിക്കേണ്ടുന്ന, നാളെ നാളത്തെ പ്രൊഫഷണലായി മാറേണ്ടുന്ന നല്ല തലമുറ അവർ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ലഹരിയും അടിമയായി അവർ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാ. ആ സന്ദർഭത്തിലാണ് ഞങ്ങൾ ഈ തെരുവീതിയിൽ നിന്നുകൊണ്ട് നിങ്ങളോടൊരു സന്ദേശം വിളിച്ചു പറയുന്നത്. മദ്യം, ലഹരി തുടങ്ങിയ ഇത്തരത്തിൽ മനുഷ്യനെ നശിപ്പിക്കുന്ന ഈ പദാർത്ഥങ്ങളുടെ അടിമകളായി മാറി കുടുംബങ്ങൾക്കകത്ത് സമാധാനം നഷ്ടപ്പെടുത്തി, ബന്ധങ്ങൾ നഷ്ടപ്പെടുത്തി വല്ലാത്ത ഒരു അനുഭവത്തിലേക്ക് നമ്മുടെ സംസ്ഥാനം പോകുമ്പോ, രാജ്യം പോകുമ്പോ ഞങ്ങൾക്ക് വിളിച്ചു പറയുവാനൊരു സന്ദേശമുണ്ട്. ഇതിന്റെ കാരണമെന്ത്? ഇതിന്റെ കാരണമെന്ത്? ഞങ്ങൾ വിശ്വസിക്കുന്ന വിശുദ്ധ ബൈബിൾ വിളിച്ചു പറയുന്നു, ഇതിന്റെ രൂഢമൂലമായ, ഇതിന്റെ ആധികാരികമായ കാരണം മനുഷ്യന്റെ ഉള്ളിൽ വെളിപ്പെട്ടു നിൽക്കുന്ന പാപമാണ്, പാപ സ്വഭാവമാണെന്ന് വിശുദ്ധ ബൈബിൾ വിളിച്ചു പറയുകയാ. പലരും പറയുന്നു മനുഷ്യനെ പാപി എന്ന് വിളിക്കരുതെന്ന്. സ്വന്തം ഭാര്യയെ മൂർഖനെ കൊണ്ട് കടിപ്പിച്ചു കൊല്ലുന്ന സൂരജുമാരെ ഞങ്ങൾ വിളിക്കേണ്ടത് പേരെന്താ? പാപി എന്നല്ലാതെ മറ്റെന്താ വിളിക്കേണ്ടത്? ഒരു കുടുംബത്തിലെ സകലരെയും സൈനൈഡ് കൊടുത്തു കൊല്ലുന്ന ജോളിമാരെ ഞങ്ങൾ വിളിക്കേണ്ട പേര് പാപി എന്നല്ലാതെ മറ്റെന്ത് പേരാ വിളിക്കേണ്ടത്? സഹോദരിമാരെ കൊണ്ടുവന്ന് നരബലി നടത്തി അതിന്റെ അവരുടെ ശരീര അവയവങ്ങൾ പാകം ചെയ്ത് കഴിക്കുന്ന നരഭോജികളായ മനുഷ്യരെ വിളിക്കേണ്ട പേര് പാപി എന്നല്ലാതെ എന്താ വിളിക്കേണ്ടത്? ഞങ്ങൾക്ക് പറയാനുണ്ട്, ഇതിന്റെ കാരണം മനുഷ്യന്റെ ഉള്ളിൽ വെളിപ്പെട്ട് നിൽക്കുന്ന പാപമാണ്. സകല മനുഷ്യനും വിദ്യാസമ്പന്നനായാലും വിദ്യാഹീനനായാലും പണമുള്ളവനായാലും പണമില്ലാത്തവനായാലും കൊട്ടാരത്തിൽ ജനിച്ചവനായാലും കുടിലിൽ ജനിച്ചവനായാലും തൊലി വെളുത്തവനായാലും തൊലി കറുത്തവനായാലും ഏത് ഭാഷ സംസാരിക്കുന്നവനായാലും സകല മനുഷ്യനും പാപത്തോടെ ഈ ഭൂമിയിൽ ജനിക്കുന്നു. സകല മനുഷ്യനും പാപത്തിന്റെ അധീനതയിൽ കിടക്കുന്നുവെന്ന് വിശുദ്ധ ബൈബിൾ വിളിച്ചു പറയുന്നു. പാപത്തിൽ നിന്ന് മനുഷ്യനെ പുറത്തു കൊണ്ടുവരുവാൻ കഴിയുന്ന ഒരേ ഒരു സന്ദേശം ഉലകത്തിലുണ്ടെങ്കിൽ അത് ഞങ്ങൾ വിളിച്ചു പറയുന്ന യേശു ക്രിസ്തുവിന്റെ സന്ദേശമാണ്. ആ സന്ദേശമാ ഇന്ന് പകലും ഈ ജംഗ്ഷനിൽ നിന്നുകൊണ്ട് ഞങ്ങൾ വിളിച്ചു പറയുന്നത്. മദ്യത്തിനും ലഹരി പദാർത്ഥങ്ങൾക്കുമെതിരെ സർക്കാരുകൾ ഉണർന്ന് ഉണർന്നിട്ടില്ലാത്ത ഒരു കാലഘട്ടം, എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ഇത്രത്തേടെ ബോധേഡായിട്ടില്ലാത്തൊരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ഒരു നൂറ്റാണ്ട് കാലം മുമ്പ് കേരളത്തിന്റെ തെരുവീതികളിൽ നിന്ന് ഞങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്, ഇത് കുടുംബങ്ങളെ നശിപ്പിക്കും, ഇത് മനുഷ്യരെ നശിപ്പിക്കും, ഇത് മനുഷ്യന്റെ ജീവിതത്തെ മൃഗതുല്യമാക്കി മാറ്റും. അതുകൊണ്ട് മദ്യം വിട്ട് മയക്കുമരുന്ന് വിട്ട് മനുഷ്യ നീ പുറത്തേക്ക് വാ എന്ന് ഞങ്ങൾ വിളിച്ചു പറയാൻ തുടങ്ങിയിട്ട് ഈ കേരളക്കരയിൽ ഒരു നൂറ്റാണ്ട് കാലത്തോളമായി. അന്ന് പലരും ഞങ്ങളെ പുച്ഛിച്ചു തള്ളി. ഇന്ന് സർക്കാർ സംവിധാനങ്ങളും എക്സൈസ് ഡിപ്പാർട്ട്മെന്റുകളും ഒക്കെ ഒരുമിച്ച് പലതും ചെയ്തുകൊണ്ടിരിക്കുന്നു. കൗൺസിലിംഗ് സെന്ററുകൾ പലതും ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാ ഇന്നും ഈ വിഷയത്തിൽ നിന്ന് മനുഷ്യരെ പുറത്തു കൊണ്ടുവരാതിരിക്കുമ്പോ അനേക പ്രിയപ്പെട്ടവരെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്ന സന്ദേശം, ആ സന്ദേശമാ യേശു ക്രിസ്തുവിന്റെ സുവിശേഷം. ഇവിടെ രാഷ്ട്രീയ പാർട്ടികളില്ലാഞ്ഞിട്ടല്ല, രാഷ്ട്രീയ പ്രസംഗങ്ങളില്ലാഞ്ഞിട്ടില്ല, ടി വി ചാനലുകളില്ലാഞ്ഞിട്ടില്ല, അന്തിച്ചർച്ചകളില്ലാഞ്ഞിട്ടല്ല, സാംസ്കാരിക നായകന്മാരില്ലാഞ്ഞിട്ടല്ല, സാഹിത്യ സൃഷ്ടികളില്ലാഞ്ഞിട്ടല്ല, സാഹിത്യ നായകന്മാരില്ലാഞ്ഞിട്ടല്ല, നവോത്ഥാന നായകന്മാരില്ലാഞ്ഞിട്ടല്ല. ഇതൊക്കെ ഈ നാട്ടിലുണ്ട്. എല്ലാവിധമായ ഭരണ സംവിധാനങ്ങളുണ്ട്. വളരെ കരുത്തുറ്റ ഭരണം നിർവഹിക്കുന്ന ശ്രേഷ്ഠന്മാരായ രാഷ്ട്രീയ അധികാരികൾ നമ്മുടെ രാജ്യത്തുണ്ട്. പക്ഷേ ഈ പാപത്തിന്റെ പരിഹാരത്തിന് ആർക്കും കഴിയാതിരിക്കുമ്പോ മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി സ്വർഗം വിട്ട് താണഭൂമിയിലേക്ക് ഇറങ്ങി വന്ന യേശു ക്രിസ്തുവിനെ കുറിച്ചാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. സകലർക്കും ആഗ്രഹമുണ്ട് പാപം വിട്ട് പുറത്തു വരുവാൻ. ഏതാനും നാളുകൾക്ക് മുമ്പ് ഇതുപോലൊരു കവലയിൽ നിന്ന് പ്രസംഗിക്കുമ്പോ യോഗ്യനായ ഒരു ചെറുപ്പക്കാരൻ തന്റെ ബൈക്ക് നിർത്തി അടുത്തു വന്നിട്ട് പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ സഹായം വേണം.
അദ്ദേഹത്തെ പരിചയപ്പെട്ടപ്പോഴാണ് അദ്ദേഹം ഒരു പോലീസ് ഓഫീസറാണ്. പക്ഷേ തന്റെ ഭാര്യ ഭവനത്തിൽ നിന്ന് പിണങ്ങിപ്പോയിട്ട് ദിവസങ്ങളായി, ഉറങ്ങിയിട്ട് ദിവസങ്ങളായി. കാരണം എന്താണെന്നറിയാമോ? തനിക്ക് മദ്യപാനത്തിൽ നിന്ന് പുറത്തു വരാൻ ആഗ്രഹമുണ്ട്, പക്ഷെ പുറത്തു വരാൻ കഴിയുന്നില്ല. എത്ര ശ്രമിച്ചിട്ടും ഈ മദ്യപാനത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയുന്നില്ല. ഇതുപോലെ എത്ര എത്ര പ്രിയപ്പെട്ടവരാണ് നമ്മുടെ ദേശത്തുള്ളത്. മദ്യപാനത്തിൽ നിന്ന്, ലഹരി പദാർത്ഥങ്ങളിൽ നിന്ന്, ഈ ക്രിമിനൽ സ്വഭാവങ്ങളിലൊക്കെ പുറത്തു വരാൻ ആഗ്രഹിക്കുന്ന എത്രയോ പ്രിയപ്പെട്ടവർ നമ്മുടെ നാട്ടിലുണ്ട്. ആഗ്രഹിച്ചിട്ടും പുറത്തു വരാൻ കഴിയാതിരിക്കുമ്പോ ഇന്ന് പകൽ നിങ്ങളോട് ഞങ്ങൾക്കൊരു സുവാർത്ത അറിയിക്കുവാനുണ്ട്. ഏത് പാപിയെയും രക്താംബരം പോലെ ചുവന്ന ഏത് പാപത്തെയും വെൺമഞ്ഞു പോലെ വെളുപ്പാക്കാൻ കഴിയുന്ന, നിന്റെ അമി പാപത്തെ കഴുകി നിർമ്മലമാക്കി നിന്നെ വിശുദ്ധീകരിച്ച വിശുദ്ധന്മാരുടെ പട്ടികയിലേക്ക് താങ്കളെയും ചേർക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തിയാണ് യേശു ക്രിസ്തു. സ്വർഗത്തിലെ ദൈവമായിരുന്നവൻ, ദൈവത്തോടു കൂടെയായിരുന്നവൻ, സ്വർഗീയ മഹിമകളെ വെടിഞ്ഞി താണഭൂമിയിലേക്ക് മനുഷ്യന്റെ രൂപത്തിൽ പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യരായി പരീക്ഷിക്കപ്പെട്ട ഭൂമുഖത്തേക്ക് വന്ന യേശു ക്രിസ്തുവിനെ ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടട്ടെ പരിചയപ്പെടുത്തട്ടെ. അവന്റെ അടുക്കലേക്ക് വന്ന് ഒരു നിമിഷം അവനോട് പ്രാർത്ഥിച്ചാൽ അവൻ നിങ്ങളുടെ രക്താംബരമായ കടും ചുവപ്പേറിയ ആർക്കും പരിഹരിക്കാൻ കഴിയാത്ത പാപവും പാപസ്വഭാവവും ഒരു നിമിഷം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റി നിങ്ങളെ ശുദ്ധീകരിച്ച് ജീവിതത്തിന്റെ നല്ല അനുഭവങ്ങളിലേക്ക്, സമാധാനത്തിലേക്ക്, സന്തോഷത്തിലേക്ക് നിങ്ങളെ മടക്കി കൊണ്ടുവരുമെന്ന് ഇന്ന് പകൽ ഞങ്ങൾ വിളിച്ചു പറയട്ടെ. മാനവകുലത്തിന്റെ സകല പാപവും സ്വന്തം ശരീരത്തിൽ വഹിച്ച് ആദാം മുതൽ ഇന്നയോളം ഭൂമിയിൽ ജനിച്ച, ലോകത്തിന്റെ അവസാനത്തോളം ഭൂമിയിൽ ജനിക്കുന്ന സകല മാനവകുലത്തിന്റെയും സകല ഭാഷകളിലും സകല വംശങ്ങളിലും സകല ഗോത്രങ്ങളിലുമുള്ള സകല മാനവജാതിയുടെയും പാപം സ്വന്തം ശരീരത്തിൽ വഹിച്ച പാപത്തിന്റെ മുഴുവൻ ശിക്ഷയും കാൽവരിയുടെ കൊലക്കളത്തിൽ ക്രൂശിൽ യാഗമായി ഇരു കൈകളും നിവർത്തപ്പെട്ടവനായി കാലുകൾ കൂട്ടി ഇരുമ്പാണികളാൽ പച്ച പൈൻമരൽ കുരിശിനകത്ത് തറയ്ക്കപ്പെട്ടവനായി പരസ്യമായി മാനവകുലത്തിന്റെ പാപത്തിനു വേണ്ടി പരിഹാരമായി നിർത്തിയിരിക്കുന്ന ഒരുവനുണ്ട്. അവന്റെ പേരത്രേ യേശു ക്രിസ്തു. ദൈവമായിരുന്നവൻ മനുഷ്യരായി ജനിച്ച പാപമു പാപമില്ലാത്തവൻ, പാപരഹിതൻ, പരമപരിശുദ്ധനായവൻ മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി കാൽവരിയിൽ മരിച്ചു. യേശുവിന്റെ മരണം ഒരു കൊലപാതകമല്ല. യേശുവിന്റെ മരണം ഒരു രാഷ്ട്രീയ കൊലപാതകമല്ല. യേശുവിന്റെ മരണം ഒരു ആത്മഹത്യയല്ല. യേശുവിന്റെ മരണം വേദപുസ്തകം പറയുന്നു അതൊരു പാപപരിഹാരയാഗമായിരുന്നു. യേശു ക്രിസ്തുവിന്റെ പാപപരിഹാര യാഗത്തിലൂടെ സകല മനുഷ്യർക്കും പാപമോചനം വന്നിരിക്കുന്നു സൗജന്യമായി. ഇതിന് തീർത്ഥാടനം നടത്തണ്ട, നിരവധിയായ കർമ്മങ്ങൾ ചെയ്യേണ്ട, ആചാരങ്ങൾ ചെയ്യേണ്ട, അനുഷ്ഠാനങ്ങൾ ചെയ്യേണ്ട. ഒറ്റ വാക്ക് ഇരിക്കുന്നിടത്തിരുന്നു കൊണ്ട് യേശുവേ ഞാൻ പാപിയാണ്, എന്റെ ജീവിതത്തിലേക്ക് അങ്ങൊന്ന് വരണമേ, എന്നെ ഒന്ന് രൂപാന്തരപ്പെടുത്തണമേ, എന്നെ ഒന്ന് മാനസാന്തരപ്പെടുത്തണമേ എന്ന് ഒരു വാക്ക് പ്രാർത്ഥിച്ചാൽ ഇന്ന് പകൽ നിങ്ങളുടെ എത്ര വലിയ പാപത്തെയും ശുദ്ധീകരിച്ച് നിങ്ങളെ വിശുദ്ധനാക്കി മാറ്റാൻ കഴിയുന്ന ഒരു സന്ദേശമുണ്ട്. ആ സന്ദേശമാണ് യേശു ക്രിസ്തുവിന്റെ സന്ദേശം. ജയിലറയ്ക്ക് രൂപാന്തരപ്പെടുത്താൻ കഴിയാത്തവർ, രാഷ്ട്രീയക്കാർക്ക് രൂപാന്തരപ്പെടുത്താൻ കഴിയാത്തവർ, കൗൺസിലിംഗ് സെന്റേഴ്സിന് രൂപാന്തരപ്പെടുത്താൻ കഴിയാത്തവർ, എന്നാ അത് യേശു ക്രിസ്തുവിന്റെ സന്ദേശം അനേകരെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നു. ആ സന്ദേശമാണ് ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നത്. പ്രിയമുള്ളവരെ, ദൈവമായിരുന്നവൻ ക്രൂശിക്കപ്പെട്ടു, മരണപ്പെട്ടു, അവനെ അടക്കം ചെയ്തു, കല്ലറയ്ക്കകത്ത് അടക്കം ചെയ്തെങ്കിലും ദൈവം ദൈവമായിരുന്നവൻ മരണപാശങ്ങളെ അഴിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് ഇന്ന് പകലും അവൻ ജീവിക്കുകയാ. ഞങ്ങൾ പ്രസംഗിക്കുന്നത് ജീവനുള്ള യേശുവിനെ കുറിച്ചാണ്. ഇന്ന് പകലും ആ ജീവനുള്ള യേശുവിന്റെ സന്നിധിയിലേക്ക് അടുത്തു വന്ന ഒരു വാക്ക് നിങ്ങൾ പ്രാർത്ഥിപ്പാൻ തയ്യാറുണ്ടെങ്കിൽ നിങ്ങളെയും ഞങ്ങൾ അനുഭവിക്കുന്ന സമാധാനത്തിലേക്ക് അവൻ നയിക്കും. ഒരിക്കൽ മദ്യപാനികളായിരുന്ന, ഒരിക്കൽ ജീവിതത്തിൽ സമാധാനമില്ലാതെ അലഞ്ഞ, ഒരിക്കൽ എല്ലാ തിന്മകളും ചെയ്ത് ജീവിച്ച, സമൂഹത്തിനും കുടുംബത്തിനും തലവേദനകളായിരുന്ന ഞങ്ങളെയും രൂപാന്തരത്തിലേക്ക് നയിച്ച യേശു ക്രിസ്തുവിന്റെ അടുക്കലേക്ക് നിങ്ങളെയും ഞങ്ങൾ വിളിക്കുകയാ. വരിക യേശുവിന്റെ അടുക്കലേക്ക്, സൗജന്യമായി ഈ പാപമോചനം പ്രാപിക്കുക, സമാധാനം അനുഭവിക്കുക, സന്തോഷം അനുഭവിക്കുക, ദൈവകൃപ അനുഭവിക്കുക. ഈ ദേശത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ. ലഹരിയും അതുപോലെയുള്ള മാരകമായ ലഹരി പദാർത്ഥങ്ങളും വിട്ട ജീവിതത്തിന്റെ സന്തോഷത്തിലേക്ക്, സമാധാനത്തിലേക്ക് കടന്നു വരുവാൻ എല്ലാ പ്രിയപ്പെട്ടവരെയും ആഹ്വാനം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
വളരെ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ ദൈവത്തിന്റെ വചനം പ്രിയ സേവ്യർ സാറിൽ കൂടെ നമുക്ക് കേൾപ്പാനിടയായല്ലോ. ഞങ്ങൾ ഈ ദേശത്തിന് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കുന്നു. പ്രത്യേക ഭവനങ്ങളിലിരുന്നും കടകളിലിരുന്നും ഒക്കെ ഞങ്ങളെ ശ്രവിച്ച എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് ഇപ്പോൾ ജോസ് ജോർജ് പൂങ്കാവ് കർത്താവിന്റെ ദാസൻ പ്രാർത്ഥിക്കും.
ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി അങ്ങേ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു. കർത്താവേ, ഈ കൊട്ടിപ്പിള്ളത്ത് ജംഗ്ഷനിൽ കടന്നു വന്ന് യേശു കർത്താവിന്റെ സത്യസുവിശേഷം അനേക ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തുന്ന, നിത്യജീവനിലേക്ക് നടത്തുന്ന ദൈവവചനം ഘോഷിക്കപ്പെടുവാൻ കർത്താവ് അനുവദിച്ചതിനായി സ്തോത്രം. ഇവിടെ ഉയർത്തപ്പെട്ട യേശു കർത്താവിന്റെ നാമത്തിനായി ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. അത് അനേക ഹൃദയങ്ങൾക്ക് ആശ്വാസവും സമാധാനവും നൽകുവാൻ, അനേക ജീവിതങ്ങൾക്ക് നിത്യജീവനായി തീരുവാൻ പരിശുദ്ധ ദൈവം അവിടുന്ന് സഹായിക്കണമേ. അതിവേഗം ഓടുന്ന ദൈവവചനത്തിന്റെ ശക്തി കേൾക്കുന്ന എല്ലാ ഹൃദയങ്ങൾക്കും മാനസാന്തരം നൽകുവാൻ, പാപബോധമുളവാകുവാൻ, അനേകരെ നിത്യതയിലേക്ക് ആദായപ്പെടുത്തുവാൻ ഹല്ലേലൂയ കഴിയുന്ന ദൈവവചനത്തിനായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഇവിടെ പറയപ്പെട്ട ദൈവവചനത്തിനായി സ്തോത്രം. അനേകർ സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ, ലോകത്തിൽ എങ്ങനെ ജീവിക്കുമെന്നറിയാതെ ഭാരപ്പെടുമ്പോൾ അധ്വാനിക്കുകയും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എന്റെ അടുക്കൽ വരുവീൻ, ഞങ്ങളെ ആശ്വസിപ്പിക്കാം അരുളി ചെയ്ത ദൈവവചനപ്രകാരം എല്ലാവരെയും ദൈവം അവിടുന്ന് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷകളെല്ലാം ദൈവത്താൽ അനുഗ്രഹം പ്രാപിപ്പാനായി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കേൾക്കപ്പെട്ട മേൽ കേൾക്കപ്പെട്ടവരുടെ മേൽ ഹല്ലേലൂയ ദൈവത്തിന്റെ വചനം ജീവനായി തീരുവാൻ, ചൈതന്യമായി തീരുവാൻ പരിശുദ്ധ ദൈവം സഹായിക്കുന്നതിനായി സ്തോത്രം. തുടർന്ന് നടക്കുന്ന എല്ലാ മീറ്റിങ്ങുകൾക്കായി സ്തോത്രം. ദൈവ സാന്നിധ്യത്താൽ നിറയ്ക്കണമേ. ദൈവവചനം പറയുവാൻ എല്ലാവരെയും ദൈവം ശക്തീകരിക്കണമേ. അവിടുത്തെ സാന്നിധ്യം ഞങ്ങൾക്കുള്ളതിനായി സ്തോത്രം. ബലപ്പെടുത്തുന്ന പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ജീവൻ തന്ന യേശു കർത്താവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ.